ആ, ഇനി ആരാ ടിക്കറ്റ് എടുക്കാനുള്ളത്? ഇനി ആരാ ടിക്കറ്റ്?
ആ ടിക്കറ്റ് തന്നെ.
ടിക്കറ്റ് ടിക്കറ്റ് എടുക്ക.
എന്ത് കഷ്ടമാണത്. ഒരു വേറ്റുമൽ വേറ്റുമൽ ടിക്കറ്റ്.
എന്നുമേൽ? ആ, മേറ്റുമേൽ. ആ, ടിക്കറ്റ് തരാടോ, ടിക്കറ്റ് തരാനുള്ളതല്ലേ, ഞാൻ ഇവിടെ ഒന്നും വിട്ടു പോവില്ല. അപ്പൊ പിന്നെ എവിടേക്കാ?
ഒരു കാഞ്ഞാമ്പറമ്പ്.
ആ, കാഞ്ഞാമറ 1.5 രൂപ. ഒരു രൂപ എന്നാലും മതി കേട്ടോ, ഒരു രൂപ മതി. അപ്പൊ ടിക്കറ്റ് എഴുതൂല.
അതെന്താ
അത് ടിക്കറ്റ് എഴുതിയാൽ മുതലാളിക്ക് പോകും കാശ്. ഇതിപ്പോ ഒരു രൂപ എനിക്കും 50 പൈസ സാധാരണക്കാരനായ യാത്രക്കാരനും. ഈ നാട്ടിലും സോഷ്യലിസം കൊണ്ട് മാഷേ.
ആ സോഷ്യലിസം കൈയോടെ പിടിക്കാനാ ഞാൻ ടിക്കറ്റ് ബുക്ക് എടുക്ക.
എന്തിനാ എന്തിനാ നിൽക്കുന്നത്? എന്താ കാര്യം? എന്താ എന്താ താനാരാ?
ആർക്കൊക്കെ ടിക്കറ്റ് കൊടുത്തിട്ടില്ലെന്ന് എനിക്കൊന്ന് മനസ്സിലാക്കണ്ടേ? എന്നെ മനസ്സിലായി.
അതുകൊണ്ടല്ലേ ചോദിച്ചത്.
ആ ആ
എന്താ ടിക്കറ്റ് പരിശോധിക്കാൻ ഞാനെന്താ ചെക്കിംഗ് ഇൻസ്പെക്ടറോ? മാഷേ, നിങ്ങൾ തലയെ കൂടി മുണ്ടിട്ട ഒരു CID പോലെ കയറി വന്ന് ഞാൻ ശ്രദ്ധിച്ചു കേട്ടോ. അതുകൊണ്ടല്ലേ അഭ്യാസം കണ്ടി കൊച്ചു കൊള്ളാം.
എടുക്കടാ.
പിന്നെ എന്നെ ഡ്യൂട്ടിക്ക് തടസ്സം വരുത്താണ്ടല്ലോ, എന്റെ വിധം മാറും. ഉള്ള കാര്യം ഞാൻ പറയാം. ചോദിക്കണം അയാളോട്. ഇയാളെ എന്തോന്ന് എന്നെ കാണിക്കുന്നത്?
ആ ആഹാ നിന്നെ ഞാൻ ശരിയാക്കി തരാടാ.
വില
നിന്നെ ഞാനിന്ന് അത് വേണ്ട, അങ്ങനെ പിടിച്ചെന്നെ തള്ളി.
പിടിക്കും.
അയ്യോ അയ്യോ അയ്യോ,
വണ്ടി പോട്ടെ.
നിക്കണോ നിക്കണോ?
അവന്റെ മുഖത്തൊരു കള്ള ലക്ഷണമുണ്ടെന്ന് എനിക്ക് ആദ്യമേ തോന്നിയിരുന്നു.
എന്നിട്ട് അന്നത് പറഞ്ഞില്ലല്ലോ.
ആ MLA ശുപാർശ കത്ത് കൊടുത്തു വെച്ചോട്ടല്ലേ നമ്മളവനെ നിയമിച്ചത്. ഒരു കാര്യം ചെയ്യാം, ആ MLA കണ്ട് വിവരം പറയാം.
എന്തു പറയാൻ?
ഈ രാഘവനാള് കള്ളനാണെന്ന്.
തെളിവുണ്ടോ? അവൻ കള്ളനാണെന്നുള്ളതിന് തെളിവുണ്ടോ എന്ന്?
തെളിവുണ്ടോന്ന് ചോദിച്ചാലിപ്പോ
മുതലാളി, തെളിവ് ഞാനുണ്ടാക്കി തരാം, പക്ഷെ എനിക്കതിനുള്ള അധികാരം തരണം.
എങ്ങനെ?
എന്നെ ചെക്കിംഗ് ഇൻസ്പെക്ടറായി നിയമിച്ചുകൊണ്ടുള്ള ഒരു ഓർഡർ ഇങ്ങ് എഴുതിത്താ, ഒരു 200 രൂപയും.
രൂപയോ?
ആ യൂണിഫോം തയ്പ്പിക്കാനേ കാക്കി.
ഓ
കള്ളൻ രാഘവനെയും അവന്റെ അപ്പൂപ്പനെയും ഞാൻ പിടിച്ച് കൈത്തരാം.
ശങ്കര, ഞാൻ ഒരു സംശയം ചോദിച്ചോട്ടെ?
ഓ
നീ കാക്കി യൂണിഫോം ഒക്കെ ഇട്ട് അങ്ങോട്ട് ചെന്നാൽ നീയും അവന്റെ കൂടെ കൂടി കൈയിട്ട് വാരൂല്ല എന്നുള്ളതിന് എന്താ ഒരു ഉറപ്പ്?
ദേ മുതലാളി, ഞാനൊരു കാര്യം പറയാം. ആരെയും വിശ്വാസമില്ലെങ്കിൽ അവനവൻ തന്നെ കണ്ടക്ടർ ആവുന്നതാണ് നല്ലത്. ആ
അതല്ല ശങ്കര, ഈ കാക്കിക്ക് അങ്ങനൊരു വലിയ കുഴപ്പമുണ്ട്. കാശ് കണ്ടാ പിന്നെ ആരുടെയാ എന്തിനാ എന്നുള്ളതൊന്നും ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് പറഞ്ഞതാ. ഏതായാലും നീ തുണിയെടുത്ത് തയ്യക്കട കൊടുത്തോ.
<laughs>
അച്ചേട്ടാ, അച്ചേട്ടാ, അച്ചേട്ടാ,
എന്ത് വേണം?
എന്നോട് ദേഷ്യമാണോ?
അയ്യോ, ദേഷ്യപ്പെടാൻ ഞാനാര്? നിങ്ങളൊക്കെ വലിയ വലിയ ആളുകൾ, ദൈവത്തിന്റെ വരപ്രസാദം ലഭിച്ചവർ.
ഞാൻ അച്ചേട്ടനെ കാണാനിരിക്കുകയായിരുന്നു.
എന്താ വിശേഷം?
അച്ചേട്ടനെ സഹായിക്കാൻ അച്ഛന് കഴിവില്ലാഞ്ഞിട്ടല്ല, എന്തോ അച്ഛൻ അങ്ങനെയായിപ്പോയി.
അത് ഞാൻ ആരോടും പരാതി പറഞ്ഞില്ലല്ലോ.
അമ്മയ്ക്കും എനിക്കും വളരെ വിഷമം തോന്നി.
എന്റെ കാര്യത്തിൽ നിനക്കെന്തിനു വിഷമം തോന്നണം? അതിന് നീ ഞാനും തമ്മിൽ എന്ത് ബന്ധം? ഓ, പണക്കാർക്ക് പട്ടിണി പാവങ്ങളോട് സാധാരണ തോന്നാറുള്ള സഹതാപമായിരിക്കും. എടി, എനിക്ക് നിന്റെ സഹതാപം ഒന്നും വേണ്ട.
ദേഷ്യം തീരുന്നവരെ അച്ചേട്ടൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, ഞാൻ കേൾക്കാം.
നിന്നെ ഗൾഫുകാരനെ കൊണ്ട് കെട്ടിച്ചാൽ അന്തസ് കൂടുമെന്ന് അയാൾ വിചാരിച്ചു കാണും. എന്നെ പോലെയുള്ള ആപ്പ ഊപ്പകൾ ഗൾഫിൽ പോയാൽ മകളെ കെട്ടാൻ പോകുന്നവരുടെ വില ഇടിഞ്ഞു പോവില്ലേ?
അച്ചേട്ടൻ വിചാരിക്കുന്നുണ്ടോ ഒരു ഗൾഫുകാരനെ കെട്ടാൻ ഞാൻ ഓടി നടക്കുകയാണെന്ന്?
അതൊക്കെ നിന്റെയും നിന്റെ തന്തയുടെയും കാര്യം.
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അച്ഛനോട് ദേഷ്യമുണ്ടെന്ന് വെച്ച് അച്ചേട്ടൻ എന്തിനാ എന്നോട് കയർക്കുന്നത്? എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. കുട്ടിക്കാലത്തൊക്കെ എത്ര സ്നേഹമായിട്ടാണ് അച്ചേട്ടൻ എന്നോട് പെരുമാറിയിരുന്നത്. മറ്റുള്ള കുട്ടികൾ എന്നെ കളിയാക്കിയാൽ തന്നെ അച്ചേട്ടൻ അത് സഹിക്കില്ലായിരുന്നു. സ്കൂളിൽ പോകുന്ന കാലത്ത് എനിക്ക് സ്ലേറ്റ് മായ്ക്കാൻ മഷിത്തണ്ട് പൊട്ടിച്ചു തരാറുള്ള ആ അച്ചുവേട്ടനെ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അച്ചുവേട്ടൻ എന്നെ വെറുക്കാൻ തുടങ്ങിയത്?
വളർന്നപ്പോൾ പലതും ഞാൻ അറിഞ്ഞു. നമ്മൾ എന്നും രണ്ട് തോണിയിൽ സഞ്ചരിക്കേണ്ടവരാണെന്ന് എനിക്ക് തോന്നി.
സ്വയം ഓരോ തോന്നലുണ്ടായത് എന്റെ കുറ്റമാണോ? ഒരു ശത്രുവിനെ കാണുന്ന പോലെ എന്നെ കാണാൻ തുടങ്ങി. പക്ഷെ ഞാൻ ഒരിക്കലും അച്ചുവേട്ടനെ അങ്ങനെ കരുതിയിട്ടേയില്ല.
എന്നുവെച്ചാൽ
ഇത് വിറ്റോളൂ,
എന്തിന്?
പോകാൻ കാശ് വേണ്ടേ?
നിന്റെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിച്ചിട്ട് എനിക്കെങ്ങും പോകണ്ട. പിന്നെ ഞാൻ നിന്നെ പലപ്പോഴും വേദനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് നീ അങ്ങ് ക്ഷമിച്ചേക്ക്.
അതൊന്നും സാരമില്ല, അച്ചൂട്ടൻ ഇത് വാങ്ങൂ.
വേണ്ട നന്ദിനിക്കുട്ടി, അത് ശരിയാവില്ല.
Stop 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 stop.
മഹാഭാവി ചത്തനല്ലോടാ.
ഇന്ന് ഞാൻ നിന്നെ ശരിയാക്കി തരാം.
കാശിന്റെ ബാഗ്
ബഹളം വെക്കല്ലേ, ബഹളം വെക്കല്ലേ.
എന്താ സംഭവം? സംഭവം എന്താ? എന്താ സംഭവം?
ഇതാ ചെക്കിംഗ് ഇൻസ്പെക്ടറായി നിയമിച്ചുകൊണ്ടുള്ള നിയമന ഉത്തരവ്. ആ ഡബിൾ ബിസിൽ കൊടുക്ക്, വണ്ടി പോട്ടെ പോട്ടെ.
അതേ, ഒരു ചെക്കിംഗ് ഇൻസ്പെക്ടറെ നിയമിക്കുമ്പോഴേ കണ്ടക്ടർ മുൻകൂട്ടി അറിഞ്ഞിരിക്കണം. അതാ ലേബർ നിയമം.
KPTTCയുടെ നിയമം ഇങ്ങനെയാണ്. ആ
നിയമം കയ്യിലിരിക്കത്തേ ഉള്ളൂ കേട്ടോ. വൃത്തികേടാണെങ്കിലും വൃത്തികേടാണെങ്കിലും പറഞ്ഞില്ലേ, ചെക്കിംഗ് ഇൻസ്പെക്ടർ നാളെ മുതൽ വന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. മുൻകൂട്ടി അറിഞ്ഞിരുന്നാലേ എനിക്കൊരു തയ്യാറെടുപ്പിനുള്ള സമയം കിട്ടുമല്ലോ. അതുകൊണ്ടാ.
അയ്യോ വീണു. അല്ല എടാ കള്ള, നിന്നെ ഇന്ന് ഞാൻ ശരിയാക്കി തരാം. അയ്യോ ദൈവമേ, വിസിലടിച്ച് വണ്ടി നിർത്താൻ. അയ്യോ
അവള് മാല തന്നപ്പോ അത് വാങ്ങിക്കാമായിരുന്നു.
അത് വിറ്റാൽ എത്ര രൂപ കിട്ടും? 2000-മോ അല്ലെങ്കിൽ 3000-മോ? ബാക്കി രൂപ നിങ്ങൾ തരുമോ?
അല്ല, അത് കിട്ടിയ ഒന്നുമില്ലേലും എന്റെ 500 രൂപ.
മാഷേ, എച്ചിത്തരം പറയരുത് കേട്ടാ. ഒരുത്തരം ഇവിടെ കച്ചവടം അവസാനിപ്പിച്ച് കടയും പൂട്ടിയിരിക്കുക. അപ്പോഴാ ഛേ, മനസാക്ഷിയില്ല സംസാരിക്കരുത് മാഷേ, മനസാക്ഷിയില്ല സംസാരിക്കരുത്.
ദുബായി പോകാത്തവരൊന്നും ഈ നാട്ടിൽ ജീവിക്കുന്നില്ല അല്ലേ?
പിന്നെ അങ്ങനെ ജീവിച്ചാലേ യവന് നന്ദിനിയെ കിട്ടൂല. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. വിസയുടെ കാലാവധി കഴിഞ്ഞില്ലേ?
അച്യുതൻ ദുബായി പോയാ അമ്മാവൻ നന്ദിനെ കെട്ടിച്ചു തരുമോ?
കെട്ടുവെന്ന് മാത്രമല്ല, അയാൾ കൈയടക്കി വെച്ചിരിക്കുന്ന 5 ഏക്കർ പുരയിടം ഞാൻ പിടിച്ചു വാങ്ങുകയും ചെയ്യും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറൊരു പണി ചെയ്യാം. ദുബായി പോന്നെന്നും പറഞ്ഞ് അച്യുതൻ കുറച്ചു നാൾ ഒളിച്ചു താമസിക്കട്ടെ.
അച്യുതാ, ആലോചിക്കാവുന്ന ഒരു വഴിയാണല്ലോ അത്.
എടാ, ഇതൊന്നും അമ്മാവൻ വിശ്വസിക്കത്തില്ല.
അതെന്താ?
ആദ്യം നാട്ടിൽ മുഴുവൻ കനത്ത പബ്ലിസിറ്റി കൊടുക്കുക, ദുബായി പോവാണ് എന്ന്. ഉരുളമ്പാറയില് എന്റെ ഫ്രണ്ടിന്റെ ഒരു ലോഡ്ജുണ്ട്. ഒളിച്ചു താമസിക്കാൻ പറ്റിയ സ്ഥലമാ. ഒരൊറ്റ കുഞ്ഞറിയത്തുമില്ല.
പക്ഷെ അവിടെ വാടക കൊടുക്കാനും ചെലവ് കഴിയാനും ഒക്കെ എന്താ വഴി?
അത് നമ്മുടെ കണ്ടക്ടർ വിചാരിച്ച നടക്കും.
എന്താ അച്യുതാ?
ഇത് നടന്നാൽ കൊള്ളാം.
തീർച്ചയായും നടക്കും. ആ, നിങ്ങൾ ധൈര്യമായിട്ട് പബ്ലിസിറ്റി തുടങ്ങിക്കോ.
അങ്ങനെയാണെങ്കിൽ വെച്ച് നീട്ടേണ്ട കാര്യമില്ല. നാളെ തന്നെ നമ്മൾ പബ്ലിസിറ്റി തുടങ്ങും.
ആ.